കുറച്ച് പൈസ എടുത്തിട്ട് നമ്മളെ ഇവിടുത്തെ നാട്ടിലെ അംഗൻവാടിയിൽ കുട്ടികൾക്ക് ബിരിയാണി ആക്കി കൊടുക്കുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒച്ച കേൾക്കുന്നില്ല, കാണുന്നില്ലല്ലോ. ഏടാ. ഏട്ടന്മാരെല്ലാം ഒപ്പരം കുറച്ച് ചോറ് കൊടുത്തേ കഴിക്കുവാൻ. ഞാൻ ഷാനു അടങ്ങുന്ന സംഘം മേലോട്ട് തുള്ളിയിട്ട് പുറത്ത് കേട്ടിട്ടുണ്ട്. ഞാൻ ആ നഗ്ന സത്യം ഇവിടെ വെളിപ്പെടുത്തുകയായിരുന്നു. ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ചെറിയൊരു Promotion വീഡിയോ ചെയ്തതിന് ചെറിയൊരു പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് നമ്മളെ ഇവിടുത്തെ നാട്ടിലെ അംഗൻവാടിയിൽ കുട്ടികൾക്ക് ബിരിയാണി ആക്കി കൊടുക്കുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പരിപാടിയാണ്. നമ്മൾ അജിയേച്ചി ഉണ്ണീൻ്റെ അമ്മയാണ് ആളെ ഭക്ഷണം എല്ലാം ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചു അജിയേച്ചിയോട് ഇങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചറോടും ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കുന്നതിനും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ അതിന് ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പുറത്തുള്ള ചിക്കൻ പടിയിൽ വന്നിട്ടുള്ളത് ചിക്കൻ മേടിക്കാൻ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്, വീഡിയോയിലേക്ക് പോവാം. ഓ ഇതാണ് നമ്മളെ അംഗൻവാടി, പാവന്നൂർ അംഗൻവാടി. ഇതാണ് നമ്മളെ വീട്, അതിൻ്റെ താഴെയാണ്, അങ്ങോട്ടാണ്. ഇത് നമ്മളെ വായനശാല. നമ്മളെ ഇവിടെ തന്നെയാണ്, ഈ വായനശാല തന്നെയാണ് അധികം ഉണ്ടായിരുന്നത് ലീവുള്ള ദിവസങ്ങളിലെല്ലാം. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങി വരുമ്പോഴത്തേക്ക് ജിഷ്ണു ബാക്കി സാധനം മേടിച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ട് വീട്ടിലെ പണിക്കാരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ടീച്ചർ ഉള്ളിൽ കയറട്ടെ കയറട്ടെ.
പണിയുണ്ട്.
ടീച്ചർ നമ്മളെ സുസ്മിത ടീച്ചർ അല്ലേ?
ആ,
ടീച്ചർ പറഞ്ഞോ സ്ഥലം?
കോമക്കരി.
കോമക്കരി. അപ്പോൾ ഹായ് ഹായ്. കുട്ടികൾ കുറവാ തോന്നുന്നു ടീച്ചർ ഇന്ന്.
ഇന്ന് കുറവാണ്. ഇന്ന് കുട്ടികൾക്ക് പിന്നെ ജലദോഷം അങ്ങനെയെല്ലാം ആയതുകൊണ്ട് മൂന്നാല് കുട്ടികൾ കുറഞ്ഞു പോയി.
ആ ആ ഓക്കെ ഓക്കെ. ടീച്ചറെ, ടീച്ചർ പാട്ടെല്ലാം പഠിപ്പിച്ചിരുന്നില്ലേ? ആ ഒരു പാട്ട് പാടുവാ?
ഒരു പാട്ട് പാടി കൊടുത്തോട്ടെ.
ആ
അന്നെനിക്ക്
ആ അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാവരും കൈയടിക്കറാ അന്നേരം. ഒരാൾ പാട്ട് പാടുമ്പോൾ എല്ലാവരും കൈയടിക്കണ്ടേ? ആ ഇനി ആർക്കും പാടുന്നുണ്ടോ? പാട്ട് പാടുന്നുണ്ടാ? ഏട്ടൻ ഇപ്പുറത്തുണ്ടേ. എല്ലാവരും ഉഷാറായിട്ട് പാട്ടെല്ലാം പഠിക്കേ. ഇനി ഒരു പാട്ടും കൂടി പാടി തരണേ അപ്പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്ക് വേറൊരു പാട്ട് കേട്ടാ.
ആന്ന് പറയും.
അപ്പോൾ ഇതാണ് അടുക്കള പരിപാടി. അജീ ചെന്നലോട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വാങ്ങി വരുമ്പോഴത്തേക്ക് ജിഷ്ണുവിനെ മുട്ടക്കൂട്ടിട്ട് സാധനം മേടിപ്പിച്ചു ഇപ്പുറത്ത്. അപ്പോൾ ഈ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമ്മളെ ഇത് മതിലെല്ലാം കെട്ടി ഇങ്ങനെ ബന്ദോബസ്താക്കിയിട്ടാണ് ഉള്ളത്. കുട്ടികൾ നമ്മളത്ര നോക്കിയാലും കുട്ടികൾ. ഓ ഇവിടെ ചിക്കൻ വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ചായ ടൈം ആയിട്ടുണ്ട്. ചായ അല്ല, മുട്ടയാണ് പോലും ഇന്ന്. ഇന്ന് മുട്ടയെ പോലെ നിങ്ങൾക്ക് മുട്ട. ഇന്നലെ എന്തേനു?
ഇന്നലെ ഉന്ന.
പാലല്ലേ?
പാല് മുത്തി.
അല്ല, പാലുണ്ണിയോ?
അതെയാ, ഇന്ന് മുട്ട. മുട്ടയോ ഉമ്പോ ചൂടുമ്പോ. പേരെന്നാ മാവിന്റെ പേരെന്നാ? മാവിന്റെ പേരെന്നാ?
ദേവർസ്.
ദേവർഷി. മാവിന്റെ പേരോ?
ദേവിക്കേ.
ആ, മാവിന്റെ പേരോ?
യാണ്.
നീയാണ്. മാവിന്റെ പേരെന്നാ?
നീയ.
ആ, നീയാ.
നീയ.
നീയാ. മാവേന്റെയോ പേര്? ഓനിതെല്ലാം കണ്ട് പേടിച്ചു പോയി. ഇപ്പോൾ TV എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ പഠിക്കുമ്പോൾ TV ഒന്നുമില്ല. എന്തെല്ലോ സാധനങ്ങളുണ്ട് ഇപ്പോൾ. ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. നമ്മളന്നേരം വരയ്ക്കലുണ്ട്. ഇങ്ങനത്തെ സാധനമെല്ലാം കാണിച്ചു തന്നിട്ട് നമുക്ക് ഇതെന്തെല്ലാം എന്നെല്ലാം പറയാനുണ്ട്. നമ്മളെ പഠിക്കുമ്പോൾ പ്രേമ ടീച്ചറും ആൻറ്റേച്ചിയാണ് ഇവിടെയുള്ളത്. ആ ആൻറ്റേച്ചി, നമ്മളെ സ്വന്തം ആൻറ്റേച്ചി, നമ്മളെ സ്വന്തം പ്രേമ ടീച്ചർ. ഇത് പിന്നെ പ്രേമ ടീച്ചർ റിട്ടയർ ടൈമിൽ എടുത്തതാണ്. അതിന് ശേഷം വന്ന ടീച്ചറായത്. ടീച്ചർ പോയിട്ടാണ് ഇപ്പം വന്ന സുഷ്മ ടീച്ചർ വന്നത്. അപ്പോൾ ഇത് നമ്മളെ തൂക്കം നോക്കുന്ന സാധനം കേട്ടോ. അംഗൻവാടീന്റെ ഇങ്ങനെ തൂങ്ങുക കുഞ്ഞു കുട്ടികളെല്ലാം. ഗർഭിണികൾ, പാലൂട്ടുന്നമ്മമാർ, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഗർഭിണികൾക്കും അതുപോലെ തന്നെ പ്രസവിച്ച അമ്മമാർക്കെല്ലാം ഇവിടെ നിന്ന് അംഗൻവാടിയിൽ നിന്ന് മറ്റേ ഇതെല്ലാം കൊടുക്കൂലേ, റവ അങ്ങനത്തെ ഇങ്ങനത്തെ. ഒരു അടി മുട്ട കടിക്കുക, കുറച്ച് വെള്ളം കുടിക്കുക കേട്ടാ. ആ, ഞാൻ തൊണ്ട കുടിച്ചു പോകും മുട്ട. അപ്പോൾ ഇതാണ് അജിയേച്ചി. അജിയേച്ചി,
ആ, എന്താണ്?
എന്നിട്ടാണ് നമ്മളെ ഉണ്ണീന്റെ, നമ്മളൊപ്പം തന്നെയുള്ള ഉണ്ണീന്റെ യദുവിന്റെ എല്ലാം അമ്മയാണ്.
ആ, ഞാൻ ഇത് ഒരു പരിപാടി ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ നമ്മളും കൂടി കൂടുമ്പോൾ ചെറിയൊരു പണി എളുപ്പമാവില്ല.
ആ, ചെറിയൊരു ചെറിയൊരു പണിയുണ്ട്.
കരണ്ട് വരുന്നു. അപ്പോൾ ചിക്കൻ അപ്പുറത്ത് അവർ വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ സാധനമെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ പാത്രം ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യം.
ആ,
പിന്നെ പണ്ടത്തെ പോലെയല്ലേ ഇപ്പം എല്ലാ സാധനങ്ങളും എല്ലാം ആയില്ലേ.
സാധനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നമ്മളെല്ലാം ഉള്ള സമയത്ത് ഒരു ഉപ്മാവാക്കേണ്ട ഒരു പാത്രം ആൻ്റെ ചീനുള്ളിൽ നിന്ന് പടക്കലാതിങ്ങനെ.
അതെ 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 അതെ, ഇപ്പം എല്ലാ സൗകര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
ഇപ്പം എല്ലാം ആയില്ലേ, ആ പാത്രം പ്ലേറ്റ് കാര്യങ്ങൾ.
പാത്രങ്ങളെല്ലാം ഉണ്ട്.
ആ
സാധനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, സൗകര്യം തന്നെ.
ഉം.
വിഷ്ണു നല്ല വൃത്തിക്ക്, വിഷ്ണു കൃപാലും കൂടി നല്ല വൃത്തിക്ക് കൈയിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് കുറച്ച് അധികം വൃത്തിക്ക്. അപ്പോൾ
കളി
കുട്ടിക്കാരുണ്ട് അധികം എരിവൊന്നും ആക്കിയിട്ടില്ല നമ്മളേതാ.
ഞാനിപ്പോ വെക്കുന്നത് എന്താ വെച്ചാല് ഇപ്പൊ നല്ലോണം തോല് കളഞ്ഞിട്ടേ ഉപയോഗിക്കാറുള്ളൂ.
ആ തോല് കളഞ്ഞിട്ടല്ലേ? ആ ആ ആ അതെ, തക്കാളിൻ്റെ തോല് കഴിക്കരുതെന്നാണ്.
ആ, ഇത് പിന്നെ
നമ്മൾ പിന്നെ എല്ലാവരും ഒന്നും അങ്ങനെയൊന്നും നോക്കൊന്നുമില്ല.
കുട്ടികൾക്കെല്ലാം
കുട്ടികളായതുകൊണ്ട്
അതെ അതെ അതെ, നമ്മളെ എത്തൂട്ടനെല്ലാം തക്കായി തക്കായി എന്നൊരു തക്കാളി കൊണ്ടുവന്നാ എടുത്ത് തിന്നാൻ വേണ്ടി.
കൊടുക്കുന്നതല്ലേ, അതിന്റെ തോട്ടിനാക്കുമ്പോൾ ആക്കാൻ പറ്റൂലല്ലോ.
പറിച്ചിരുന്നല്ലേ അവിടുന്ന്.
അങ്ങനെ സൗകര്യങ്ങളെല്ലാം കൂടി നല്ല സെറ്റപ്പായി വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടട്ടെ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, തക്കാളി ഇപ്പൊ കരളുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കരളപ്പോ നമ്മള് കല്യാണ വീട്ടിലെല്ലാം പാർട്സ് ആക്കാൻ വേണ്ടിട്ട് മാറ്റി വെക്കും. ഇതിപ്പോ ഒരു രണ്ട് കഷ്ണം ഉള്ളത്, അതിപ്പോ ഇതിന്റെ കൂടെ തന്നെ.
ഞാൻ വീട്ടിലേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ അതെ. ഇന്നത്തെ വീഡിയോന്റെ അകത്ത് കുട്ടികളെ ഒച്ചയുണ്ടാവും. നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയാലും ബാക്കിയുള്ള സ്ഥലത്തെല്ലാം പോയാൽ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് സൗണ്ട് ആക്കറേന്നെല്ലാം പറഞ്ഞിട്ടാണ് സാധാരണ വീഡിയോ എടുക്കുക.
ആ, പക്ഷെ ഇതെന്ന് പറയുന്നത് സമാധാനത്തിന്റെ സൗണ്ടല്ലേ?
അതേപോലെ തന്നെ അപ്പോൾ വെച്ചാൽ നമുക്ക് ഇവരോട് അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടിട്ട് ബാക്കി നമ്മളെന്നാ പറയുന്നത് കേൾക്കുന്നത് കേട്ടാൽ മതി.
അവര് പറയുന്നത് നമ്മൾ ഇങ്ങോട്ട് കേൾക്കണം.
അല്ല, അവര് അപ്പുറത്ത് ഒച്ചയാക്കിയിട്ട് അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ പറയുന്നത് വീഡിയോയിൽ കേട്ടാൽ മതി.
ആ
ഇത് എന്താ വെച്ചാൽ ഇത് അവരെ ഏരിയ ആണ്.
ആ, അങ്ങനെ അത്ര മതി. അവരെ താവളത്തിലാണ്, അവരെ താവളത്തിലേ ഇപ്പൊ ഉള്ളത്.
അതുപോലെ തന്നെ ഫാൻ ഇട്ടിട്ട് ഞാൻ എല്ലായിടെയും പോയാലും വീഡിയോ എടുക്കുമ്പോൾ ഫാൻ ഇട്ടാൽ ഭയങ്കര സൗണ്ടിൽ കേൾക്കൂല ഞാൻ പറയുന്നത്. അപ്പോൾ ഫാൻ ഓഫ് ആക്കാനൊന്നും ഇന്ന് പറയുന്നതിന് ഒരു അർത്ഥമില്ല. എന്നുവെച്ചാൽ അവരെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെന്താണോ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും അത് ചെയ്തോളാം എന്നുള്ളത്. പണ്ട് നമുക്ക് രാവിലെ ഈ 11 മണിക്കൊന്നും ഒന്നുമില്ല.
ഉച്ചക്ക് കഞ്ഞി മാത്രം, 12:30 കഞ്ഞി മാത്രം.
ആ ഉച്ചക്ക് കഞ്ഞിയും പയരും രണ്ടും കൂടി ഇട്ടിട്ടുള്ളത്.
അത്
ആ, അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട്
അതിന് വേറെ അങ്ങനെ ഒരു കറികളൊന്നുമില്ല. ഇപ്പൊ ചോറുണ്ട്, അതിന് വറവ്, സാമ്പാറുണ്ട്.
ചോറും കറിയും ആയില്ലേ അല്ലാതെ? ഓ, അങ്ങനെയെല്ലാം വറവും സാമ്പാറും എല്ലാം ആയില്ലേ?
ആ, കഞ്ഞി, ആ കഞ്ഞിയുള്ള ദിവസം വറവ് അങ്ങനെയൊക്കെ ഉണ്ട്.
ഓരോ ദിവസം ഓരോന്നല്ലേ?
ആ, അപ്പൊ അടിപൊളി തന്നെ. പിന്നെ നമുക്ക് പിന്നെ ഉച്ചക്കൊരു കഞ്ഞി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ഉപ്മാവ്.
വൈകുന്നേരം
3 മണിക്ക് ഉപ്പുമാവ്.
ഇപ്പൊ സ്റ്റാർട്ടാത്.
ഉപ്മാവ്
മാവുണ്ട്, പായസം, അങ്ങനെയെല്ലാം ഉണ്ട്.
അങ്ങനെയല്ല ആയല്ലേ ഇപ്പൊ. അപ്പോ മസാല നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്.
അന്നേരം 4 ഡോറല്ലേ മറ്റേ ഇത്?
ആ, നാല് പേര് താഴത്തേത്.
ആ, അന്നേരം താഴത്തേതങ്ങ് അടക്കും.
ആ, മേലത്തേതിലോട്ട് പിന്നെ നമുക്ക് എന്തായാലും ചെയ്യാനാവൂല എന്നുള്ളതാണ് ടീച്ചറുടെ വിചാരം.
കീയാനാവൂല, കീറാനാവൂല.
പക്ഷേ നമ്മളെല്ലാം മേലത്തെ കുട്ടിയും കൂടി ഇറങ്ങിയിട്ടുണ്ട് തുള്ളിയിട്ട്. ഞാൻ ആ സത്യയുടെ വെളിപ്പെടുത്തുന്നത്
ടീച്ചർ ആ സത്യം ഇതുവരെ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല ആ നഗ്ന സത്യം.
ഈ വീഡിയോയിലൂടെ ടീച്ചർ അറിയാൻ പോകുന്നു.
നമ്മളത് പറയുന്നത് നമ്മൾ താഴത്തെ വാതിലിലൂട്ട മാത്രമേ ഇറങ്ങൂലൂ എന്ന് വെച്ചിട്ട് പ്രേമ ടീച്ചർ വാതിൽ അടച്ചിട്ട് താഴത്തെ അടച്ചിട്ട് മേലത്തെ അടക്കാണ്ട് പോയിട്ടുണ്ട്. ഞാനും ശാലുവും അടങ്ങുന്ന സംഘം, ഞാനും ശാലുവും അടങ്ങുന്ന സംഘം മേലോട്ട് തുള്ളിയിട്ട് പുറത്ത് കയറ്റിയിട്ടുണ്ട്.
പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള
ഞാൻ ആ നഗ്ന സത്യം ഇവിടെ വെളിപ്പെടുത്തുന്നത്. അല്ല, അത്
എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അരിന്റെ കുഴപ്പമെന്ന് എല്ലാരും പറയും.
പണ്ടേതോ പിന്നെ പണ്ടാരി ഒരു കല്യാണത്തിന് സാധനം വെക്കാൻ വേണ്ടി നിന്നിട്ട് ഉറങ്ങിപ്പോയല്ലോ.
ആ ആ
ബിരിയാണി വെക്കാൻ വേണ്ടിട്ട് ഭയ്യ കരിഞ്ഞു, അടി കരിഞ്ഞ മണം വന്നപ്പോൾ ഇയാൾക്ക് തിരിഞ്ഞു, ഇത് കരിഞ്ഞു തിരിഞ്ഞു.
ആ ആ ആ
അപ്പാട് ഇയാള് ഇനിത് നാണക്കേടല്ലേ, ബിരിയാണി കൊടുക്കുകയും വേണ്ടേ. ഇയാൾ അപ്പാട് പോയിട്ട് ഏതോ കിണറ്റിൽ ഒറ്റ തുള്ളൽ തുള്ളി, അല്ല അപ്പുറത്തെ കിണറ്റ്. എന്നിട്ട് കിണറ്റിന്ന് അവിടെ എല്ലാവരും ഓടിക്കൂടിയില്ലേ കിണറ്റിൽ വീണു.
ആ.
അപ്പാട് ഇയാള് കിണറ്റിന്ന് വിളിച്ചു പറയാ, അന്നെ നോക്കണ്ട, ചോറ് നോക്കിയാ മതി, കരിഞ്ഞു പോകാണ്ട് നോക്കിയാ മതി, അന്നെ നോക്കണ്ട വിട്ടേത്.
കരിഞ്ഞതിന് ശേഷമാണ് ഓടുന്നുണ്ടാവുക. അതെ,
അപ്പൊ അത് കണക്കാ എന്തെങ്കിലും ആയാ കരിഞ്ഞോ എന്തിനും കുറ്റം പറയാ കണ്ടെത്തുള്ള.
അതുകൊണ്ട് കുറ്റം പറയാൻ ആദ്യം നിൽക്കണ്ട, എല്ലാം കൊണ്ട് നോക്കാം, കരിയാണ്ട് നോക്കാം.
പൊതുവെ വീട്ടിൽ നിന്നൊന്നും ചിക്കൻ ഉണ്ടാക്കാത്തത് കൊണ്ട് എല്ലാം മറന്നുപോയ പോലെയാണ്.
ഇല്ല, ഇങ്ങനെ ഇതേപോലെ തന്നെ.
അതാ ചേച്ചി വെറുതെ പറയുന്നത് കേട്ടാ.
അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം.
ആ ചേച്ചി നല്ല ബിരിയാണി ആക്കുന്ന പിന്നെ ഉണ്ണി പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി ബിരിയാണി ഉണ്ണി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഉണ്ടാക്കാനെല്ലാം അറിയാം, പക്ഷേ ഇപ്പൊ എല്ലാം മറന്നുപോയ. വീട്ടിലൊന്നും പിന്നെ കുട്ടികളെല്ലാം നാല് ഭാഗത്തും ആയതുകൊണ്ട് അങ്ങനെ ഒന്നും ഫുഡെല്ലാം.
കുറച്ചായിട്ട് അതെ, യദു യദു മംഗലാപുരത്തിലുള്ള ഇപ്പൊ യദു മംഗലാപുരത്തുള്ള, ഉണ്ണി തിരുവനന്തപുരത്തുള്ളേ.
ആ, അങ്ങനെ.
അപ്പൊ അതുകൊണ്ട് എല്ലാം ഒപ്പിക്കലേ.
അതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചെടുക്കലാന്ന്. എല്ലാരും ഉണ്ടാവുമ്പോ നല്ല ഭക്ഷണമെല്ലാം ഉണ്ടാക്കണ്ടു. ഇപ്പൊ പിന്നെ മടിയുമാണ് ഉണ്ടാക്കാനും തിന്നാനെല്ലാം മടി പിടിച്ചു പോയി.
ആക്കാനൊരു ഇതുണ്ടാവും. അതെ അതെ അതെ.
ആ ഒരവസ്ഥയാണ് ഇപ്പൊ.
ആകുന്നുണ്ടേട്ടാ, ബിരിയാണി ആകുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഈ മറ്റേ ആ കുട്ടീന്റെ ഒരു ഇതുണ്ടായില്ലേ, അംഗൻവാടി
ശംഖുവിന്റെ അതിനുശേഷം
ബിരിയാണി വേണമെന്ന് പറഞ്ഞു.
ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാ അംഗൻവാടിയിലും ബിരിയാണി.
അതെ അതെ.
ആ, അപ്പൊ നമ്മൾ ഈ അടുത്ത ഏടിയും അങ്ങനെ കൊടുത്തിട്ട് ഞാനൊരു ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
നിങ്ങളെ ഗ്രൂപ്പിൽ അങ്ങനെ ഏതെങ്കിലും വന്നിനാ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
വന്നില്ല അല്ലേ? അപ്പൊ നമ്മളീ എല്ലാം മറ്റുള്ള പിറന്നാളിനും അതിനെല്ലാം പല സ്ഥലത്തും കൊടുക്കുന്ന പോലെ ആരെങ്കിലും ഒരു മാസത്തിലൊരിക്കൽ ഒരു അംഗൻവാടിയിലെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, കുട്ടികൾക്കൊരു സന്തോഷം. അങ്ങനെ നമുക്കിപ്പോ ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റി, നമുക്കിത് കുറേ അംഗനവാടികൾ കുറേ പ്രാവശ്യം ചെയ്യാനുള്ള ഇത് നമുക്കും പറ്റട്ടെ അല്ലേ? ഓറം കളിയാണ്. ബിരിയാണിന്റെ മണം സഞ്ജയ്
മണം കേട്ടിട്ട് സഞ്ജു വരുന്നുണ്ടോന്നില്ല.
ആയില്ലല്ലേ?
സഞ്ജുവിനെ അറിയാൻ
ഇല്ല ഇല്ല, ആയി
ആയില്ലാന്ന് ആയില്ലാന്ന്.
കൃത്യ ടൈമില്.
കുറച്ച് നേരത്തെ പോയത്.
അതെ, നേരത്തേക്ക്.
കഴിഞ്ഞ അതിന്റെ പരിപാടി ഞാൻ എന്നാ പോട്.
ഇല്ലില്ല, കുറച്ച് ചെറിയൊരു
എന്നാ പരിപാടി കഴിഞ്ഞിട്ടാ.
ബിരിയാണി കിട്ടാൻ വേണ്ട. വന്നാളെല്ലാം ചോദിക്കില്ല, വൈകിപ്പോയി ആചാര്യ. അല്ല, നിങ്ങൾ മൂന്നാള്.
അത് ഇന്നലെ രാത്രി മുതൽ പഠിച്ചു വെച്ചതാ സാധനം, വൈകിപ്പോയ ആചാര്യം.
ആ, ഇന്നിനൊരാഴ്ചത്തേക്ക് തന്നെയായിരിക്കും. ഇനി ഇവര് തമ്മിൽ നമുക്ക് താങ്ങും കേട്ടോ.
ഇവന്റെ വീട്ടിൽ തെയ്യുണ്ടേ, ഇവന്റെ വീട്ടിൽ മറ്റന്നാൾ തെയ്യുണ്ട്.
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ മറ്റന്നാളല്ല, മാർച്ച് 8-ന്, മാർച്ച് 8-ന്.
അപ്പൊ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന മാർച്ച് 8-നാ. അപ്പൊ ചെണ്ട കൊട്ടുന്നേരം ഒരു കോല് തലക്ക് വീണിട്ട് ഇവിടെ ഇടുങ്ങിയിട്ടില്ല, ചെവിന്റെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഒരാളെ തെറിച്ചിട്ട് കൊടുത്തിട്ടില്ല ഇവൻ, അറിയില്ല.
ചെന്നൈ സൈഡിൽ നിന്ന് അങ്ങനത്തെ.
ഇത്
അയ്യോ എന്റെ അപ്പ എന്തെന്നാ പറയുന്നേ, എന്തെന്നാ പറയുന്നേ?
ഉറക്കം തെളിയണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഉറക്കം തെളിയണ്ടെന്ന് പറഞ്ഞിട്ട് വേണുമാമൻ വിളിച്ചിട്ടുമില്ല. ചെണ്ടക്കോല് ചെവിട്ടിന് എണീക്കുമ്പോ പോരെ. മതി. ആ നവജ്യോതിനെ കാണാണ്ട് കുറേ ആൾക്കാർ ചോദിച്ചു. നവജ്യോത് ഭയങ്കര ക്ഷീണിച്ചു പോയാൽ തോന്നണേ.
ഫീൽഡ് വർക്കല്ലേ ബ്രോ.
നവജ്യോത് അപ്പോൾ സെയിൽസിലാണ് ഉള്ളത്. എൻ്റെ അത് കൂടി പറഞ്ഞു, ആർക്കെങ്കിലും വേണമെങ്കിൽ മഹീന്ദ്രന്റെ സെയിൽസിലാണ് ഉള്ളത്.
മഹീന്ദ്രയിൽ സെയിൽസ്, അതായത് LMM, Jeeto, three wheel auto എല്ലാം വരുന്നത്.
ആ, അപ്പോൾ നവജ്യോതിന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കാം.
അപ്പോൾ
ആർക്കെങ്കിലും ഏതെല്ലാം വണ്ടിയാണ് വേണ്ടത്?
ആർക്കെങ്കിലും ജീത്തോന്റെ ഇലക്ട്രിക് ഉണ്ട്.
ഏതെല്ലാം വണ്ടിയുള്ളത്? ഗുഡ്സ് വണ്ടികൾ, ഗുഡ്സ് സെക്ഷൻ.
ആ, ഗുഡ്സ് വണ്ടികൾ. ആ, LMM എന്ന് പറയും.
ആ, അപ്പോൾ ഗുഡ്സ് വണ്ടി, ആ ആ അപ്പോൾ ഗുഡ്സ് സെക്ഷനിൽ വേണ്ട വണ്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കണ്ണൂർ ജില്ലയിലോ മറ്റു ജില്ലകളിലേക്കും എത്തിച്ചു കൊടുക്കൂലേ?
LMMൽ വരുന്ന വണ്ടികൾ. അത് നമുക്ക് നോക്കി ചെയ്യാം.
ആടെല്ലാം വേറെ ഷോറൂം ഉണ്ടാവല്ലോ.
ആ എല്ലാ എന്നാലും നമുക്കെല്ലാം ഓൾ കേരള ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ഒരു ഡീലർഷിപ്പിൻ്റെ അണ്ടറിലാണെങ്കിലും.
അതെ
അപ്പോൾ അങ്ങനെ ഗുഡ്സ് വണ്ടികൾ വേണമെങ്കിൽ നവജ്യോതിനെ ബന്ധപ്പെടുക. നവജ്യോത് എല്ലാ സഹായവും ചെയ്തു തരുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നവജ്യോത് പണിക്കേരിക്കൊണ്ടാണ് നവജ്യോതിൻ്റെ വീഡിയോസിനൊന്നും കാണാത്തത്.
കാണാതെ. അതെ
എല്ലാവരും ചോദിക്കും, അല്ലാണ്ട് നമ്മൾ വീഡിയോയിൽ കൂട്ടാത്തയോ നവജ്യോത് കയറിപ്പോന്ന് വെച്ചിട്ട് നമ്മൾ നവജ്യോതിനെ ഒഴിവാക്കിയതോ ഒന്നുമല്ല.
അതെ
നമ്മൾ കഴിവുള്ള കലാകാരന്മാരെയും കഴിവുള്ളവരെയും നമ്മളെ തോളോട് തോള് വളർത്തുക, നമ്മളെ തോളിന് മേലോട്ടേക്കും അവരെ കയറ്റുക, ചുങ്കം കയറ്റി നടക്കുക എന്നുള്ളതാണ് ഉള്ളത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് ഒരു കഴിവില്ലാത്ത ഇവനെ വരെ ഞാൻ ചുങ്കം കയറ്റുന്നുണ്ട്. അപ്പോൾ ആയിട്ടുണ്ട്. പാത്രമെല്ലാം കുറച്ച് പഴയതായതുകൊണ്ടാണ്, പക്ഷേങ്കിൽ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ. നമ്മൾ പാത്രം കാണുമ്പോൾ ഒന്നും അങ്ങനെ വിചാരിക്കണ്ട, എല്ലാം നല്ല വൃത്തിക്ക് കഴുകിയിട്ട് നല്ല ഉണക്കി ഇതാക്കിയിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് പഴയതായതുകൊണ്ട് അങ്ങനെ തോന്നും ആക്ക്, പക്ഷേ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഞാനങ്ങനെ വെറുതെ വീഡിയോയിൽ നന്നാക്കാൻ പറയുന്നില്ല, ഉണ്ട്. നമ്മളങ്ങനെ ഇതിലൊന്നും കുട്ടികൾക്ക് കൊടുക്കുകയില്ല, നമ്മളും കഴിക്കേണ്ടതാണ്. കൊടുത്തു കാണുന്നില്ലേ? നാലാളുണ്ടായല്ലോ, നാലാളി കാണുന്നില്ലല്ലോ ഇടാ. കൊടുത്തു കൊടുത്തു. ഒച്ച കേൾക്കുന്നുണ്ട്, കാണുന്നില്ലല്ലോ. ഏടാ വീണു അല്ലേ, വീണു അല്ലേ, ഇങ്ങ് വാ. അച്ഛൻ്റെ പേരെന്നാ?
ബിജു.
ബിജു. അമ്മേൻ്റെ പേരോ?
പിയ.
ചേച്ചി. ഏട്ടൻ്റെ പേരോ?
നാനു വേട്ട.
ഞാനും ഏട്ടേ. പിന്നെ ആപ്പൻ്റെ പേരെന്നാ? ആപ്പൻ്റെ ആ അത് മറന്നുപോയാ ആപ്പൻ്റെ പേര്?
ബിലു.
എപ്പോ?
പന്നേ.
ഞാ എന്ത് പാമ്പ്?
ആ. തേരപ്പമ്മേ.
ചേരപ്പാമ്പാ?
ആ.
ചേരപ്പാമ്പ് നിന്റെ വീട്ടിൽ വന്നിനാ? ഇല്ല. ബാബിന്റെ വീട്ടിൽ വന്നിനാ?
എന്റെ ഫാനിന്റെ മേലെ വന്നിന്.
ഇല്ലയാ? ആ
എന്റെ വീട്ടിന്റെ ഫാനിന്റെ മേലെ കയറിനി
എന്നേ എന്നേ അതെയാ?
പാമ്പ്.
എന്റെ അപ്പ
പാവേനെ വീട്ടിനെ മുറ്റത്തന്നെ വരാനോക്കാത്തി.
അതെയാ?
ആ.
ആ പാമ്പ് പാമ്പ് വന്ന കഥ പറഞ്ഞ നമ്മള് ജിഷ്ണു പാമ്പ് വന്ന കഥ പറഞ്ഞു തുടങ്ങിയതാ. അപ്പൊ എനിക്ക് വലിയ ഒരാൾക്ക് വലിയ കൊടുത്ത എല്ലാവർക്കും വലിയ ഇല വേണ്ടി വരുവേ.
ആ ചെറിയ പറയും അങ്ങനെയുണ്ട്.
പിന്നെ കരച്ചിലുണ്ട്.
എല്ലാവർക്കും വലിയ ഇലയാണല്ലേ? എല്ലാവർക്കും വലിയ ഇല.
എല്ലാവർക്കും ഒരുപോലത്തെ, ആർക്കും വലിപ്പം ചെറുതുമില്ല,
എടാ ആ ഇല അടിപൊളി കേട്ടാ, അതില അടിപൊളി. ആ രണ്ടടി ഇല അടിപൊളി ഇല, ഇതും അടിപൊളി ഇല കേട്ടാ. എല്ലാവർക്കും അടിപൊളി ഇലയാണേ.
എല്ലാവർക്കും അടിപൊളി.
തേച്ചു തിന്നണേ, തേച്ചു തിന്നണേ. അവൻ അച്ചാറ് വേണ്ട, അച്ചാറ് എരുവാന്ന് പറഞ്ഞു. എരുവാന്ന് കൂട്ടണ്ട കേട്ടാ. ആ എത്ര കുട്ടികളാ ഉള്ള ടീച്ചറെ ഇനി വരാനുണ്ട്
വരാ 9 കുട്ടികളുണ്ടാകലുണ്ട്.
മൊത്തത്തിലല്ലേ? കഴിക്കറാ, ചൂടുണ്ടാ?
പറഞ്ഞ ദൈവമേ പറയണ്ടേ?
ആ ദൈവമേ.
പറ ദൈവമേ, നമുക്ക് ഇവിടുന്ന് തരുന്ന ഉച്ചഭക്ഷണത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഇതെല്ലാ ദിവസവും.
ആ, എല്ലാ ദിവസവും നമ്മൾ പറയുന്ന ഉച്ചക്ക്.
ആ, ഇതാണ് നിനക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട് കുഞ്ഞിനെ. എന്നിട്ട് ദൈവമേ കൈതൊഴാം കേക്കുമാറാകണേ.
അതെ,
ബാക്കി ടീച്ചറെ, ബാക്കി ടീച്ചറെ, കേക്കുമാറാകണേ.
ചോറെല്ലാം കൂട്ടണേ. പാപമാം എന്നെ നീ കാക്കുമാറാകണം, നേർവഴിക്കെന്നെ നീ
ആ
നേരെ പോയിട.
കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം.
ആ ആ അങ്ങനെ ഒരു സാധനം നമ്മൾ ആദ്യം പ്രാർത്ഥന ചൊല്ലും. അതിന് ശേഷം പിന്നെ കാറ്റേവാ ചൂടേവാ കാറ്റേവാ കഞ്ഞി തണിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബിരിയാണി തണിയാണ്ടിക്ക് അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടാ. കാറ്റേവാ ചൂടേവോ. അപ്പോൾ ഇവിടെ പ്ലേറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ ഇവർ കഴിക്കുന്ന പ്ലേറ്റാണിത്. ഇവർക്ക് ഇലയാക്കി, നമുക്ക് പ്ലേറ്റാക്കി. നമ്മൾ പ്ലേറ്റ് ആ പ്ലേറ്റെല്ലാം പിടിച്ചിട്ടിരിക്കുന്നതാണല്ലേ.
ബിർണാണി ബിർണാണി.
ബിർണാണി ഇവിടെ ഉണ്ട്.
നിഷ്കു എഞ്ചാട്ടോ. ബിരിയാണി ബിരിയാണി
ഇന്നലെ മുടി മുറിച്ചിന്, അതിന്റെ പൊങ്ങല കാണുന്നു.
ബിരിയാണി വേണ്ട.
ഫുള്ള് ഇന്ന് ഈ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഫുൾ മുടി മുറിച്ച് ഷേവ് ചെയ്ത് പല്ല് തേച്ച് കുളിച്ച്.
പല്ലേച്ചി.
ഏട്ടന്മാരെല്ലാം ഒപ്പരം കുറച്ച് ചോറ് കൊടുത്തേ കഴിക്കുവാൻ. നല്ലോണം തിന്നോ, ചോറണോ? അപ്പോൾ നമ്മളും ഇവിടെ ഇരുന്നിട്ടുണ്ട് ചോറ് കഴിക്കാൻ. പണ്ട് വിഷ്ണുവിൻ്റെ ഒരു കോമഡി ഉണ്ട് കേട്ടോ. കോമഡി അല്ല, നടന്നതാണ്. ഞാൻ ഇല്ലാത്തയാന്ന് പറയാറ്, ഇല്ലാത്തയാന്ന് പറയുന്നത് വിചാരിക്കാറ്. പിന്നെ നമ്മൾ ഒരു ദിവസം ഒരു സ്ഥലത്ത് കല്യാണത്തിനൊക്കെ പോയാലോ, പിന്നെ ബിരിയാണിയാണ് ആടാ, ബിരിയാണിയാണ്. അപ്പോൾ അത് ഇങ്ങനെ എല്ലാവരും കൈ കൈയിട്ട് ഇരിക്കുമ്പോൾ വിഷ്ണു കൈ കൈകാണ്ടിരുന്ന്, കൈ കൈകാണ്ടിരുന്ന്, ആ കൈ കാണ്ടിരുന്ന്.
ശരിയുള്ളതാ.
അപ്പോൾ അവിടെ ചോദിച്ച്, എടാ എന്നാണ് കൈ കാണ്ടിരിക്കുന്നത്? അവിടെ കൈ കഴുകുന്ന ഇങ്ങനെ ചോറൊന്നുമല്ല, ഇന്ന് ബിരിയാണി അല്ലേ, ബിരിയാണി ഒന്നും നിന്നെ കൈ കഴുകുന്നത്.
Fresh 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 fresh.
അതേപോലെ ഇവിടുന്നും കൈ കഴുകാണ്ടിരുന്നിട്ടുണ്ട്. കൈ കഴിയിട്ടില്ല, ഇല്ല.
ഞാൻ എനിക്കങ്ങ് മാറണം ഇനി
ആ വേണ്ട,
പറഞ്ഞ ഞാനും കഴിയും.
അത് സാറല്ല, ബിരിയാണി അല്ലേ. ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അജിയച്ചിൻ്റെ ബിരിയാണിയാണ്, കിട്ടില്ല ബിരിയാണിയാണ്. നല്ലൊരു
ഫുള്ളാണ്.
പറയാനില്ല.
മലയാളത്തിൽ പറ.
തുളുവിൽ പറഞ്ഞു, ഇനി മലയാളത്തിൽ പറ. വിഷ്ണു പറയട്ടെ. അതല്ലതാ ചെക്കെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഒരക്ഷരം വേണ്ടത് നോക്കിയാട്ടെ, ശ്വാസം വരെ കഴിക്കുന്നില്ല.
അടുത്തോണ്ടേ പോവും അങ്കമാടി.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാൻ ചെറിയൊരു ആവശ്യമുള്ളതുകൊണ്ട് മൈക്കിലെല്ലാം പോയി. വരുമ്പോൾ നേരം പോയി, വൈകുന്നേരമായി. അപ്പോൾ ഇന്നത്തേത് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആണ്. നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.